ദുബായിലെ എയർ ഷോയ്ക്കിടെ തേജസ് യുദ്ധവിമാനം തകർന്ന് മരിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്കാണ്. അതിൽ പൈലറ്റ് വിംഗ് കമാൻഡർ നമൻ ഷിയാലിന്റെ മൃതദേഹം കോയമ്പത്തൂരിലെ സുലൂരിലെത്തിച്ചു.
സുലൂരിലെ സൈനിക കേന്ദ്രത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം ഇന്ന് ജന്മനാടായ ഹിമാചൽ പ്രദേശിലേക്ക് കൊണ്ടുപോകും.
മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആദരാഞ്ജലികൾ അർപ്പിക്കും. തേജസ് വിമാനാപകടത്തിൽ പൈലറ്റ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതായി വിവരം.
വിമാനം പെട്ടെന്ന് താഴെ വീണതിനാൽ രക്ഷപ്പെടാനായില്ല എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്.
യെസ്, വിശദാംശങ്ങളിലേക്ക് കടക്കാം. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഈ അപകടവുമായി ബന്ധപ്പെട്ട് ഇനിയും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല, അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ഈ അവസാന നിമിഷം ആ പൈലറ്റ് അതിൽ നിന്ന് ഇജക്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അവസാന നിമിഷം വരെ ഈ വിമാനത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമം നടത്തിയത് കൊണ്ട് വളരെ വൈകിയായിരിക്കാം ഇത്തരം ഒരു ശ്രമം ഉണ്ടായതെന്നുള്ള നിഗമനങ്ങൾ കൂടിയുണ്ട്. ഈ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ നിന്ന് എന്ത് മനസ്സിലാവുന്നു?
അജൽസി, അന്വേഷണ സംഘമാണ് ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, നിരവധി ആളുകൾ ആ എയർ ഷോയുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തിയിരുന്നു. അവരുടെ കയ്യിലുള്ള ആ ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് ഈ കമാൻഡർ പൈലറ്റ് അവസാന നിമിഷം ഈ യുദ്ധവിമാനത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അതിനെ പൂർണ്ണമായും അത് സാധിക്കുന്നതിന് മുമ്പേ തന്നെ വിമാനം കുത്തനെ വന്ന് ആ നിലം പതിയുകയായിരുന്നു. അതുകൊണ്ടാണ് പൈലറ്റിന്റെ ജീവൻ നഷ്ടമായതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് അന്വേഷണ സംഘം പറയുന്ന കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ദൃശ്യങ്ങളിലൊന്നും ആ പൈലറ്റ് പുറത്തു കടക്കാൻ ആ ശ്രമിക്കുന്ന ആ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത്തരമൊന്നും ആ ദൃശ്യങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അന്വേഷണ സംഘത്തിന് ആ ചില ദൃശ്യങ്ങൾ ആ ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യ